Angamaly spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 9-ാം തീയതി ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചായിരുന്നു. ഈ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി അങ്കമാലിയിൽ സമര അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. വാഹനങ്ങൾ തടയുന്നതിനിടയിൽ തൃശ്ശൂർ മേയർ അതിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയുണ്ടായി. ആ വാഹനവും സമര അനുകൂലികൾ തടഞ്ഞ് തിരിച്ചുവിടുകയുണ്ടായി. ഹെവി വാഹനങ്ങളും അതുപോലെ തന്നെ സമര അനുകൂലികളുടെ അടുത്തേക്ക് വന്ന എല്ലാ വാഹനങ്ങളും അങ്കമാലി KSRTC സ്റ്റാൻഡിന്റെ മുന്നിൽ വെച്ച് തടഞ്ഞ് തിരിച്ചുവിടുകയാണ് ഉണ്ടായത്.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി അങ്കമാലി KSRTC സ്റ്റാൻഡിന് മുന്നിൽ ദേശീയ പണിമുടക്ക് അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. തടഞ്ഞതിൽ തൃശ്ശൂർ മേയറും ഉൾപ്പെടുന്നു. തൃശ്ശൂർ മേയറെ തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന തൃശ്ശൂർ മേയറെ തിരിച്ച് വിടുകയാണ് ഉണ്ടായത്. തൃശ്ശൂർ മേയർ തിരിഞ്ഞു പോവുകയും തൃശ്ശൂർ മേയർ പോയതിന് ശേഷം വന്ന വൻ വാഹനങ്ങളും സമരക്കാർ തടയുകയുണ്ടായി. ഹെവി വാഹനങ്ങളൊക്കെ റിവേഴ്സ് എടുത്ത് ബാക്കിലേക്ക് വിടുകയാണ് ഉണ്ടായത്.
മുഴുവൻ സഹാക്കളും കടന്നിരിക്കുക. പ്രിയമുള്ളവരെ, അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായിട്ടുള്ള തൊഴിലാളി കർഷക കർഷക തൊഴിലാളി കൂട്ടായ്മയാണ്. നാലോ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചോ ആറോ സഖാക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ വേദിയിലേക്ക് കടന്നു. ഇവിടെ വളരെ ചുരുക്കം വാക്കുകളിൽ ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ പണിമുടക്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം തന്നെ സ്വാഗത ഭാഷണത്തിൽ ഭൂമി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും കോർപ്പറേറ്റ് മുതലാളി വിചാരിക്കും, ഒരാളും വിചാരിക്കില്ല. എങ്ങനെയാണ് പരമാവധി മോഡി സർക്കാർ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും ലേബർ കോഡുകൾ പാസാക്കുന്നതിനുള്ള പ്രാരംഭ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്? അവർക്ക്.